Kripayude neram, ഇത് kripayude neram, ഇത് kripayude neram, ഇത് kripayude neram.
ഒരു സംശയത്തെ ഇട്ടിട്ട് ഞാൻ അതിനൊന്ന് മറുപടി കൊടുക്കാനായിട്ടാണ് ഇന്ന് ഈ സെഗ്മെന്റിൽ, ഈ എപ്പിസോഡിൽ, ഈ വചന ശുശ്രൂഷയിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. എബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം ആദ്യം വായിക്കുന്നത്. എബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം. ആ ആ
സകലവും അവൻ്റെ കീഴ്ക്കാ കാൽക്കീഴാക്കിയിരിക്കുന്നു
സകലവും അവന് കാൽക്കീഴാക്കിയിരിക്കുന്നു എന്ന് ഒരുവൻ അപ്പം എബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം വളരെ വ്യക്തമായി നമ്മോട് പറയുന്നു, സകലവും അവന് കാൽക്കീഴാക്കി.
എന്ന് ഒരുവൻ ഒരിടത്ത് സാക്ഷ്യം പറയുന്നു.
ആർക്കാ സകലവും കാൽക്കീഴാക്കിയത്? യേശുവിനാണ് സകലവും കാൽക്കീഴാക്കിയത്. യേശുവിനെ സകലത്തിനും മീതെ തലയാക്കി. ഈ വാക്യം എബ്രായർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിന്റെ രണ്ടാം രണ്ടാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ മാത്രമല്ല, കൊളോസ് ലേഖനത്തിൽ വിശദീകരിക്കുമ്പോൾ ഉണ്ട്, എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ വിശദീകരിക്കുമ്പോൾ ഉണ്ട്, എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ വിശദീകരിക്കുമ്പോൾ രണ്ടിടത്തുണ്ട്. എല്ലായിടത്തും ക്രൂശിൽ യേശുവിൻ്റെ കാൽക്കീഴാക്കി സകലവും എന്നുള്ളത് വ്യക്തമാണ്. അതിനകത്ത് ആർക്കും സംശയമില്ല. വാഴ്ചകളെ അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ചു, ക്രൂശിൽ അവയുടെ മേൽ ജയത്തിന്റെ ഉത്സവം കൊണ്ടാടി. ക്രൂശിൽ യേശുവിൻ്റെ കാൽക്കീഴാകാത്തതായിട്ട് ഒന്നുമില്ല. സകലത്തെയും, ആ രണ്ടാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം ഒന്നുകൂടെ വേണമെങ്കിൽ വായിച്ചു മോനെ. ആ സകലവും
സകലവും അവൻ്റെ കാൽക്കീഴാക്കിയിരിക്കുന്നു.
സകലവും എന്ന് പറയുന്നതിനകത്ത് സകലവും ഉണ്ട്.
എല്ലാമുണ്ട്.
സകലവും എന്ന് പറയുന്നതിനകത്ത് സകലവും ഉണ്ട്. അപ്പൊ സകലവും കാൽക്കീഴാക്കിയെന്ന് എബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ പറയുമ്പോൾ തന്നെ ഇതേ എബ്രായ ലേഖനം നിങ്ങൾ താഴേക്കൊന്ന് വായിച്ചു നോക്കിയേ. എബ്രായർക്ക് എഴുതിയ ഇതേ ലേഖനം തന്നെ പത്താമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം.
തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു.
ആ ആ കണ്ടോ, എബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം വ്യക്തമായിട്ട് പറഞ്ഞു, സകലത്തെയും കാൽക്കീഴാക്കി. എന്നാൽ പത്താം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം പറയുമ്പോൾ പറയുന്നു, തൻ്റെ ശത്രുക്കൾ
തൻ്റെ പാദപീഠമാകുവോളം
തൻ്റെ പാദപീഠമാകുവോളം അപ്പം കാൽക്കീഴാക്കി എന്ന രണ്ടാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യവും കാൽക്കീഴാക്കുവോളം കാത്തിരിക്കുമെന്ന പത്താം അധ്യായത്തിലെ പതിമൂന്നാമത്തെ വാക്യവും തമ്മിലൊരു അല്ലേ ഒരു ചേരാഴിക അല്ലെ.
കാത്തിരിക്കുന്നു. ഒരു ചേരാഴിക.
എബ്രായർ രണ്ടിന്റെ എട്ടിൽ വ്യക്തമായിട്ട് വചനം പറയുന്നു, സകലവും അവന് കാൽക്കീഴാക്കിയിരിക്കുന്നു, കാൽക്കീഴാക്കിയതിൽ ഒന്നിനെയും കാൽക്കീഴാക്കാതെ വിട്ടിട്ടില്ല. പക്ഷെ ഇവിടെ ഇതാ എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിന്റെ യേശു ക്രിസ്തു ഏകയാഗം കഴിച്ച് എന്നേക്കും എന്നേക്കും ആ ഏകയാഗം കഴിച്ചിട്ട് ഉം എബ്രായർ എബ്രായർ പത്ത് പന്ത്രണ്ട് എബ്രായർ പത്ത് പന്ത്രണ്ട് യേശു ആ ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും യേശു ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരുന്നു കൊണ്ട് കണ്ടോ, തൻ്റെ ശത്രുക്കൾ
ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരുന്നു കൊണ്ട് തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം
കണ്ടോ ആകുവോളം.
കാത്തിരിക്കുന്നു.
ആകുവോളം എന്ന വാക്കും കാൽക്കീഴാക്കിയിരിക്കുന്നു എന്ന വാക്കും രണ്ടു മൂന്ന് ശ്രദ്ധിച്ചേ.
ആക്കിയിരിക്കുന്നു,
കാൽക്കീഴാകുവോളം എന്ന വാക്കും ഇവിടെ എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിൽ പറയുന്നത് തന്റെ ശത്രുക്കൾ പാദപീഠമാക്കുവോളം കാത്തിരിക്കുന്നുവെന്ന്.
കാത്തിരിക്കുന്നു,
എന്നാൽ എബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു, സകലത്തെ അവന് കാൽക്കീഴാക്കിയതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല, സകലത്തെയും കാൽക്കീഴാക്കിയിരിക്കുന്നു.
കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല.
അപ്പൊ ഇവിടെ സാധാരണക്കാരനൊരു സംശയം ഉണ്ടാകും, കാൽക്കീഴാക്കിയെന്നും പറയുന്നു, കാൽക്കീഴാക്കുവോളം കാത്തിരിക്കുന്നു എന്നും പറയുന്നു. ഇതെന്താ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾക്കിപ്പോൾ ആ സംശയം ഉണ്ടായോ? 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 ഉണ്ടായോരൊന്ന് കൈ ഉയർത്തി വീശി കാണിച്ച് രക്ഷപ്പെട്ടു. കാരണം നിങ്ങൾക്കിനി സംസാരിക്കാൻ പോകുന്നതിനോട്ട് ശ്രദ്ധിക്കാൻ ഇത്രയൊരു ഒരു സംശയം വളരെ നല്ലതാണ്. അപ്പൊ എന്തിനെയാണ് ഇവിടെ യേശു ഇനി കാൽക്കീഴാക്കും എന്ന് പറഞ്ഞത്? എന്തിനെയാണ് കാൽക്കീഴാക്കിയത്? ഇത് രണ്ടും കൂടെ ഒന്ന് വിശദീകരിക്കാനായിട്ട് പോവുകയാണ്. അപ്പം കാൽക്കീഴാക്കി എന്ന് പറയുന്നത് സത്യമാണോ? കാൽക്കീഴാക്കി എന്ന് പറയുന്നത് സത്യമാണോ? അതാദ്യം നമുക്കൊന്ന് എടുക്കാം. കൊളോസ്യർക്ക് എഴുതിയ ലേഖനം എടുത്തേ, കൊളോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നെടുത്തേ. കൊളോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം, വളരെ സുപരിചിതമായ വാക്യമാണ്, നമ്മളത് പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. കൊളോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം, വാഴ്ചകളെയും രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളാണ്, പതിനാല് മുതലുള്ള വാക്യം. കൊളോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ. ആ
അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു.
അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയത്തിന്റെ ഉത്സവം കൊണ്ടാടി.
വർഗം ജയത്തിന്റെ ഉത്സവം കൊണ്ടാടി.
പതിനഞ്ചാമത്തെ വാക്യം കൂടെ എടുത്തു വായിക്കാം. കൊളോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യവും പതിനാലാമത്തെ വാക്യവും നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ചു, ചട്ടങ്ങളാൽ നമുക്ക് പ്രതികൂലവും വിരോധവുമായിരുന്ന കൈയെഴുത്ത് മായ്ച്ചു, ക്രൂശിൽ തറച്ചു, നടുവിൽ നിന്ന് ആ വായിച്ചു വായിച്ചു നീക്കിക്കളഞ്ഞു.
വിരോധവുമായിരുന്ന മായ്ച്ച്
ഒക്കെ അതിക്രമങ്ങളൊക്കെ നമ്മോട് ക്ഷമിച്ചു,
ഒക്കെ നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു.
നമുക്ക് വിരോധവും കൈയെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് വാഴ്ചകളെയും അധികാരങ്ങളെയും ക്രൂശിൽ അവരുടെ മേൽ
ആയുധവർഗം വെപ്പിച്ച് ജയത്തിന്റെ ഉത്സവം കൊണ്ടാടി.
രണ്ടിന്റെ പതിനഞ്ച്, ക്രൂശിൽ അവരുടെ മേൽ ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയത്തിന്റെ ഉത്സവം കൊണ്ടാടി. അപ്പൊ ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ഭാഗത്ത് പിശാചിനെ കംപ്ലീറ്റ് ആയിട്ട് കീഴടക്കിയെന്നും പറയുന്നു. പക്ഷേ എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിൽ നമ്മൾ കണ്ടപ്പം കീഴ് തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു എന്നും പറയുന്നു.
തന്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു.
അപ്പൊ ഇവിടെയാണ് ഇത് തരം തിരിച്ചറിയേണ്ടത്. ആ എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം വായിച്ചപ്പോൾ നിങ്ങൾ അവിടെ ഒരു പദം ശ്രദ്ധിച്ചു കാണും, തൻ്റെ ശത്രുക്കൾ പാദപീഠമാകുവോളം. വേണമെങ്കിൽ വായിച്ചു വായിച്ചു.
തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു.
ആ എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിൽ ശത്രുക്കൾ എന്ന പ്രയോഗമാണ്. മറ്റൊരു വാക്കിൽ അതിനെ പറഞ്ഞാൽ ശത്രുത്വത്തിന് കാരണമായ വസ്തുതകൾ, ശത്രുത്വത്തിന് കാരണമായ വസ്തുക്കൾ, ശത്രുത്വത്തിന് കാരണമായ ആ മൂലകാരണം തൻ്റെ കാൽക്കീഴാകുവോളം കർത്താവ് കാത്തിരിക്കുന്നു. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. കുരിശിൽ യേശു മരിച്ചതോടുകൂടെ നിങ്ങൾക്കറിയാം, സാത്താനെയും അവൻ്റെ സൈന്യത്തെയും നിരായുധമാക്കി, നിഷ്ക്രിയമാക്കി, തകർത്ത് കളഞ്ഞു, ഉന്മൂലനാശം വരുത്തി. അപ്പൊ ഇനി കർത്താവിന് കീഴടങ്ങാൻ വേണ്ടി കർത്താവ് കാത്തിരിക്കുന്ന എന്താണ്? നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ വായിച്ച കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് തന്നെ മറുപടി തരാം. രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം നമ്മൾ ഒന്നുകൂടെ ഒന്ന് വായിക്കും. അതിക്രമങ്ങളൊക്കെ നമ്മോട് ക്ഷമിച്ചു, ചട്ടങ്ങളാൽ ആ
ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു.
ആ ഇവിടെ ഈ ഇവിടെ മായ്ച്ചു, തറച്ചു, നീക്കിക്കളഞ്ഞു എന്ന് പറയുന്നത് വേറൊന്നുമല്ല, എന്തായിരുന്നു നമുക്ക് ശത്രുത്വമായി നിലകൊണ്ടത്? അത് മനസ്സിലാക്കിയാലേ ഈ വിഷയം മനസ്സിലാകുള്ളൂ. എന്തായിരുന്നു നമുക്ക് ശത്രുത്വമായിട്ട് നിലകൊണ്ടത്? ശത്രുത്വമായി നിലകൊണ്ടത് വേറൊന്നുമല്ലായിരുന്നു, നിയമമായിരുന്നു. നിയമത്തിന് പുറത്ത്, ഞാനതിവിടെ പഠിപ്പിച്ചിട്ടുള്ള ഒന്നുകൂടെ ഞാൻ വേണേ ആവർത്തിക്കാം. നിയമമില്ലെങ്കിൽ പാപത്തിന് ജീവനില്ല. പാപത്തിൻ്റെ ജീവനെന്ന് പറയുന്നത് തന്നെ ന്യായപ്രമാണമാണ് അഥവാ നിയമമാണ്. ഞാൻ പറയട്ടെ, നിയമമില്ലെങ്കിൽ ഒരു ആളെ പിടിച്ചാൽ പോലും ശിക്ഷിക്കാൻ പറ്റുമോ? ഞാനൊരു കൊലപാതകം ചെയ്തു എന്നിരിക്കട്ടെ, ഞാനൊരു മോഷണം നടത്തിയെന്ന്, ഇവരുടെ വീട്ടിൽ ഞാൻ കയറി ഒരു മോഷണം നടത്തിയെന്നിരിക്കട്ടെ, മോഷ്ടിച്ച ആളെ ശിക്ഷിക്കാനുള്ള നിയമമില്ലെങ്കിൽ എന്നെ ശിക്ഷിക്കാൻ പറ്റുമോ? അപ്പൊ എനിക്ക് ശിക്ഷ ഉണ്ടാകാൻ കാരണം എന്താ? ഉറക്കെ പറ.
നിയമം,
നിയമം. ഒന്നുകൂടെ ചേർന്ന് പറഞ്ഞ്, നിയമം.
നിയമം.
ഇതാണ് വചനം റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ, ഏഴാം അധ്യായത്തിൽ, അഞ്ചാം അധ്യായത്തിലൊക്കെ വിശദീകരിക്കുന്നത്. ന്യായപ്രമാണം കൂടാതെ പാപം നിർജീവമാകുന്നു. നിയമമില്ലെങ്കിൽ പാപത്തിന് ജീവനില്ല. പാപത്തിന്റെ ജീവൻ എന്ന് പറയുന്നത് തന്നെ നിയമമാണ്, ന്യായപ്രമാണമാണ്. മനസ്സിലായെങ്കിൽ ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചോ. ഓക്കെ, ഇനി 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 നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ യേശു നിയമത്തിന്റെ പിന്നിൽ ശിക്ഷ നടത്തിക്കൊണ്ടിരുന്ന സാത്താനെ ഇനി ശിക്ഷ നടത്താൻ കഴിയാത്ത തരത്തിൽ, അല്ലെങ്കിൽ നിയമം ഉണ്ട്, നിയമപ്രകാരം അവനത് കൊടുക്കണം എന്ന് വാദിച്ചുകൊണ്ടിരുന്ന ആ വാദിയെ നിഷ്ഫലമാക്കി, നിഷ്ക്രിയനാക്കി, തകർത്ത് കളഞ്ഞു. നടുവിൽ നിന്ന് ഇടിച്ചു കളഞ്ഞു, തകർത്ത് കളഞ്ഞു. പക്ഷെ ഇപ്പോഴും യേശു ഇത് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ പൗലോസ് ഈ ലേഖനം എഴുതുമ്പോഴും ആ നിയമം അവിടെ നിലനിൽക്കുന്നുണ്ട്. എത്ര പേർക്ക് മനസ്സിലാവുന്നു? ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
നിയമത്തിന്റെ പേരിൽ ആൾക്കാർക്ക് ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞ വാദി, വാദിയെ ക്രൂശിൽ നിരായുധനാക്കി, കീഴടക്കി. പക്ഷേ ആ നിയമം അപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇനി നിയമത്തിന്റെ പിൻബലത്തിൽ വാദിച്ചുകൊണ്ടിരുന്ന വാദി പോയെങ്കിലും നിയമം മാറണം, അല്ലേ? നിയമം മാറണം. അപ്പൊ ഇത് സംസാരിക്കുന്ന സമയത്തും നിങ്ങൾ കുറച്ചുകൂടെ ഞാനൊന്ന് കുറച്ചുകൂടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്ത് വന്നാലേ മനസ്സിലാവുള്ളൂ. യേശു ക്രൂശിൽ മരിച്ച ശേഷം, അല്ലെങ്കിൽ യേശു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ട് യെരൂശലേമിൽ ദേവാലയം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു,
യെരൂശലേമിൽ യാഗം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു,
യെരൂശലേമിൽ പുരോഹിതന്മാരുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പം യേശു ക്രൂശിൽ മരിച്ചതോടെ യഹൂദന്റെ ന്യായപ്രമാണം അവസാനിച്ചില്ല. യഹൂദന്റെ ന്യായപ്രമാണ പ്രകാരമുള്ള കർമാചാരങ്ങൾ അവസാനിച്ചില്ല. യേശു ക്രൂശിൽ മരിച്ചു കഴിഞ്ഞിട്ടാണല്ലോ അപ്പസ്തോല പ്രവൃത്തി എഴുതിയത്. ഓക്കെ, അപ്പസ്തോല പ്രവൃത്തിയിലും പ്രാർത്ഥിക്കാൻ അപ്പോസ്തലന്മാർ ദേവാലയത്തിലേക്ക് പോകുമ്പോഴാണ് മുടന്തൻ സൗഖ്യമായത്. അപ്പൊ ദേവാലയം ഉണ്ടല്ലോ. യേശു ക്രൂശിൽ മരിച്ചതോടുകൂടെ അവിടെ ദേവാലയം ക്ലോസ് ചെയ്തോ? ഇല്ല. ദേവാലയം ഉണ്ടായിരുന്നു. ലേവ്യ ക്രമപ്രകാരമുള്ള പൗരോഹിത്യം ഉണ്ടായിരുന്നു. ലേവ്യ ക്രമപ്രകാരമുള്ള പുരോഹിതന്മാർ ശുശ്രൂഷ ചെയ്യുന്നുണ്ടായിരുന്നു. ആ മോശൈക ന്യായപ്രമാണത്തിന്റെ സിസ്റ്റം, രീതി അതുപോലെ തന്നെ അവിടെ ഫങ്ഷൻ ചെയ്യുന്നുണ്ടായിരുന്നു യേശു ക്രൂശിൽ മരിച്ചിട്ടും. അപ്പൊ ഈ നിയമത്തിന്റെ വാദം നടത്തിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഇന്ന നിയമമുണ്ട്, ഇന്ന നിയമം ഉള്ളതുകൊണ്ട് അവൾക്ക് ആ ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞ് നിയമത്തിന്റെ പിന്നിൽ വാദിച്ച വാദിയെ യേശു ക്രൂശിൽ തകർത്തു, നിഷ്ഫലമാക്കി, നിഷ്ഠൂരമാക്കി കർത്താവ് തകർത്ത് കളഞ്ഞു.
തറച്ചു.
പക്ഷേ ആ നിയമം ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ ആ വാക്യം ഒന്നുകൂടെ വായിക്കാം. രണ്ടാം അധ്യായത്തിന് പതിനാലാമത്തെ വാക്യം. അതിക്രമങ്ങളൊക്കെ നമ്മോട് ക്ഷമിച്ചു.
അതിക്രമങ്ങളൊക്കെ നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച്
ആ ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ചു. നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ചു, ക്രൂശിൽ തറച്ചു. ആ നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞാലും നീക്കിക്കളഞ്ഞ വസ്തു അവിടെ ഉണ്ട്.
നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു.
ഉദാഹരണം ഞാൻ പറയാം. ഈ ഹാളിൽ നിന്ന് ഇത് എടുത്തു മാറ്റി എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ ഇല്ല എന്നല്ല അർത്ഥം. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഒന്ന് മിണ്ടിക്കേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവിടെ ഇരുന്ന മൊബൈല് അവിടെ നിന്ന് എടുത്തു മാറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ അതവിടെ ഇല്ല എന്ന അർത്ഥമില്ല. ഹല്ലേലൂയ. പിന്നെ അതുണ്ട്. ഇവരുടെ നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. എവിടെ? കാൽവരി കുരിശിൽ യഹൂദനെന്നും യവനനെന്നും ജാതികളെന്നുമുള്ള വേർതിരിവ് ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു വൻ മതിലിനെയാണ് യേശു കാൽവരിയിൽ തന്റെ വിശുദ്ധ രക്തത്താൽ ഇടിച്ചു കളഞ്ഞത്.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്തും മായ്ച്ചു, ക്രൂശിൽ തറച്ചു, നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞെങ്കിലും നമുക്ക് മുമ്പിൽ അതില്ലെങ്കിലും ആ സിസ്റ്റം അവിടെയുണ്ട്. ഞാനിത് ഈ ഇത്രയും പേരുടെ മുമ്പിൽ നിന്ന് എടുത്തു മാറ്റിയാലും നിങ്ങൾക്ക് മുമ്പിൽ അതില്ലെന്നേ ഉള്ളൂ, ഇതില്ലെന്നർത്ഥമില്ല. മനസ്സിലായോ? എന്നാ പറ.
അന്ന് അവിടെ നിന്ന് കാൽവരി ക്രൂശിൽ അത് തറച്ചു, അതിനെ ഉന്മൂലനാശം ചെയ്തെങ്കിലും അതിനെ മാറ്റിയെങ്കിലും ആ നിയമം അതന്ന് അവ ആ അവിടെ ഉണ്ടായിരുന്ന സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെട്ടെന്നേ ഉള്ളൂ. അവിടെ ഇപ്പോഴും ആ നിയമം നിലനിൽക്കുന്നുണ്ട്.
ഈ വസ്തു മാറ്റി എന്ന് പറഞ്ഞാൽ അത് തകർത്തു എന്ന ആശയമില്ല. അതാ യേശു പറഞ്ഞത്, ഞാൻ ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയും നീക്കുവാൻ വന്നു എന്ന് നിങ്ങൾ നിരൂപിക്കരുത്.
നിരൂപിക്കരുത്.
ഞാൻ ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയും നിവർത്തിക്കാനാ വന്നത്.
വർത്തിക്കാനാണ് വന്നത്.
കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്ത്. വിശ്വസിക്കുന്നവരുടെ മുമ്പിൽ നിന്ന് യേശു നിയമത്തെ എടുത്തു മാറ്റി. ഇനി നിയമത്തിന്റെ ബലത്തിൽ നിന്നുകൊണ്ടല്ല, ന്യായപ്രമാണത്തിന്റെ ബേസിസിലല്ല യേശുവിൽ വിശ്വസിക്കുന്നവരെ യേശു പരിഗണിക്കാൻ പോകുന്നത്. കാരണം യേശു വന്നത് നിയമത്തിനകത്തുനിന്ന് എന്നെ നിങ്ങളെ വിടുവിക്കാൻ വേണ്ടിയാ.
ആമേൻ.
ഗലാത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം അല്ലേ? എന്നാൽ കാലസമ്പൂർണ്ണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന്റെ കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചത്.
സമ്പൂർണ്ണത വന്നപ്പോൾ ദൈവം തൻ്റെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി നിയോഗിച്ചയച്ചത്
അടുത്ത വാക്ക് ശ്രദ്ധിച്ചു കേട്ടോ, അവൻ ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ.
കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. അപ്പൊ യേശു വന്ന് ആത്യന്തികമായിട്ട് എന്താ ചെയ്തത്? നിയമത്തിന്റെ കീഴിലുള്ളവരെ, ഒന്നുകൂടെ പറയാം, നിയമത്തിന്റെ കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നമുക്ക് എന്ത് തന്നു?
വിലയ്ക്ക് വാങ്ങി, വിലയ്ക്ക് വാങ്ങി
പുത്രത്വം തന്നു.
പുത്രത്വം തന്നു.
പക്ഷെ അപ്പോഴും നിയമത്തിന്റെ കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങി എന്ന് പറഞ്ഞാലും നിയമം അവിടെ കിടപ്പുണ്ട്, നിയമം അവിടെ കിടപ്പുണ്ട്. എത്ര പേർക്ക് മനസ്സിലായി? എൻ്റെ മേൽ നിന്ന് ശത്രുത്വം മാറിപ്പോയെങ്കിലും ശത്രുത്വത്തിന് കാരണമായ നിയമം അവിടെ കിടപ്പുണ്ട്. ഇത് കാൽക്കീഴാവേണ്ടിയിരിക്കുന്നു. യേശു ക്രൂശിൽ മരിച്ചതോടുകൂടെ മോശൈക ന്യായപ്രമാണത്തിന്റെ യുഗം അവസാനിച്ചില്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. വിശ്വസിക്കുന്നവരെ ന്യായപ്രമാണ യുഗത്തിൽ നിന്ന് യേശു കൃപായുഗത്തിലേക്ക് കൊണ്ടുവന്നെങ്കിലും ഇപ്പോഴും ആ സിസ്റ്റം അവിടെ അവശ അവശേഷിക്കുന്നുണ്ട്. മറ്റൊരു വാക്യം പറഞ്ഞാൽ, ഈ എബ്രായർക്കെഴുതിയ ലേഖനം എഴുതുമ്പോൾ എബ്രായ ലേഖനകാരന് വ്യക്തമായിട്ടറിയാമായിരുന്നു ഈ സിസ്റ്റം മാറിപ്പോകാൻ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇതുവരെ ഇത് മാറിപ്പോയിട്ടില്ല, മാറിപ്പോകാൻ അടുത്തിരിക്കുന്നു. ഏത് ഏത് വാദി പോയി, പക്ഷെ വാദം ഇപ്പോഴും നടത്താൻ പറ്റിയ ഒരു നിയമം കിടപ്പുണ്ട്. ആ നിയമം ഇതുവരെ മാറിപ്പോയിട്ടില്ല. ഞാൻ അതിന് ഒരു ഒരു തെളിവൂടെ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് തന്നെ തരാം. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിന്റെ എട്ടാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം വായിക്കുന്നു. എബ്രായർ എട്ട് പതിമൂന്ന്. ആ
പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു.
പുതിയത് എന്ന് പറയുന്നതിനാൽ, ആ പുതിയതെന്ന് പറയുമ്പം ഏതാ പുതിയതെന്ന് അറിയാലോ നിങ്ങൾക്ക്. പുതിയ ഉടമ്പടി, യേശുവിന്റെ രക്തത്താൽ സ്ഥാപിച്ച പുതിയ നിയമം, പുതിയ ഉടമ്പടി എന്ന് പറയുന്നതിനാൽ ആ ആ പുതിയതെന്ന് പറയണമെങ്കിൽ അവിടെ ഒരു പഴയതുണ്ടല്ലോ.
ആദ്യത്തേതിനെ
ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു.
പഴയതാക്കിയിരിക്കുന്നു.
അടുത്തതിനെ വായിച്ചു.
എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതും എല്ലാം നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു.
എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതും എല്ലാം ആണോ? എബ്രായ ലേഖനം എഴുതുമ്പം എബ്രായ ലേഖനകാരൻ എട്ടാം അധ്യായത്തിൽ പറയുന്നു, നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നു. പഴയതാകുന്നതും ജീർണിക്കുന്നതും ആ എല്ലാം
എല്ലാം നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു.
നീങ്ങിപ്പോയിട്ടില്ല, നീങ്ങിപ്പോകാൻ ജസ്റ്റ് നിയറാണ്, അടുത്തിരിക്കുന്നു.
അടുത്തിരിക്കുന്നു.
സൂൺ, പെട്ടെന്ന് ഇത് മാറിപ്പോവും. എബ്രായർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം. ഇനിയാ നിങ്ങൾ പത്താം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം നമ്മൾ വായിച്ച വാക്യം കണ്ടത്, സകലത്തെയും കാൽക്കീഴാക്കുവോളം കർത്താവ് കാത്തിരിക്കുന്നു. തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കർത്താവ് കാത്തിരിക്കുന്നു. നോക്കി നോക്കി. അപ്പൊ ഒരു കാര്യം എബ്രായർ എട്ടി പറഞ്ഞു, അതേ കാര്യം തന്നെ പത്താം അധ്യായത്തിൽ പറയുന്നു, കർത്താവ് ഇപ്പൊ കാത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ആ ഏകയാഗം കഴിച്ചിട്ട് ആ എന്നേക്കും.
തൻ്റെ ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരുന്നു കൊണ്ട്
അപ്പം ഫിനിഷ്ഡ് വർക്ക് ചെയ്തു, ഫിനിഷ്ഡ് വർക്ക് ചെയ്തു, ക്രൂശിൽ പൂർത്തീകരണ പ്രവൃത്തി ചെയ്തു. പൂർത്തീകരണ പ്രവൃത്തി ചെയ്തിട്ട് പിതാവിന്റെ വലത്ത് ഭാഗത്ത് പുത്രൻ തമ്പുരാൻ ഇരിക്കുകയാണ്. ഈ ഇരിക്കുന്ന പുത്രൻ തമ്പുരാൻ ഇരുന്നപ്പം ഒരു കാര്യം കാത്തിരിക്കുകയാണ്. ഏ വായിച്ചോ, എന്നേക്കും ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് ഇരുന്നു കൊണ്ട് തൻ്റെ ശത്രുക്കൾ ആ തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം.
തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകുവോളം കാത്തിരിക്കുന്നു.
അപ്പൊ ഇവിടെ ഇവിടെ പറയുന്ന ശത്രുക്കൾ എന്ന പ്രയോഗവും ശത്രു എന്ന പ്രയോഗവും ചേർത്ത് പിടിച്ചാൽ നിങ്ങൾക്ക് അർത്ഥം മനസ്സിലാകും. ശത്രു എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് സാത്താനെയും ശത്രുത്വം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് സാത്താൻ പിടിവലിയായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന നിയമത്തെയുമാണ്.
നിയമത്തെ.
അപ്പൊ കർത്താവ് കാത്തിരിക്കുന്നത് എന്തിനാ? ഈ നിയമ സംവിധാനം കർത്താവിന്റെ കാൽ കീഴാകാൻ വേണ്ടിയാണ്. എത്ര പേർക്ക് മനസ്സിലായി? ഒന്നുകൂടെ യേശുവിന് ആരാധന കൊടുത്തേ.
ഹല്ലേലൂയ.
ക്രൂശിൽ യേശു മരിച്ചു, ഏകയാഗത്താൽ സദാകാലത്തേക്കും സൽഗുണ പൂർത്തി വരുത്തി. അങ്ങനല്ലേ തുടങ്ങിയത്? ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും വലത്ത് ഭാഗത്തിരുന്നു.
എന്നേക്കും ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരുന്നു.
ഒരു ഭാഗത്ത് യേശു ഏകയാഗം കഴിച്ചെങ്കിലും അവിടെ
ഈ നിയമം വാണോണ്ടിരിക്കുകയായിരുന്നു,
നിയമം വാണോണ്ടിരിക്കുക എന്ന് മാത്രമല്ല, നിയമത്തിന്റെ യാഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുകയാണ്, യാഗങ്ങൾ നടക്കുകയാണ്.
ഏതാ നിയമത്തിന്റെ യാഗങ്ങള് അവിടെ നടന്നുകൊണ്ടിരിക്കുക. എന്താ നിയമത്തിന്റെ യാഗങ്ങള്? ആഴ്ചയിലൊരിക്കൽ, മാസത്തിലൊരിക്കൽ, വർഷത്തിലൊരിക്കൽ മുടങ്ങാതെ ആടിനെയും മാടിനെയും കൊണ്ടുള്ള ലേവ്യ ക്രമത്തിലുള്ള യാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കർത്താവ് ഇത് തൻ്റെ കാൽക്കീഴാകുവോളം കാത്തിരിക്കുകയാണ്. ഞാനതിൻ്റെ ആ പീരിയോഡിക്കൽ ആ സമയക്രമവും കൂടെ ഞാനൊന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. യേശു ക്രൂശിൽ മരിക്കുന്ന ആ പീരീഡിനെ നിങ്ങളിങ്ങനെ മനസ്സിലാക്കണം. എ ഡി മുപ്പതുകളിൽ അല്ലെങ്കിൽ മുപ്പത്തിമൂന്നര വർഷമെന്ന് ചിന്തിച്ചാൽ എ ഡി, അതുകൊണ്ടാണ് മുപ്പതുകളിൽ എന്ന പ്രയോഗം പറയുന്നത്. എ ഡി മുപ്പതുകളിൽ യേശു ക്രൂശിൽ മരിക്കുന്നു. യേശു ക്രൂശിൽ മരിച്ച ശേഷവും യഹൂദ സംവിധാനം അതുപോലെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നു. ദേവാലയത്തിൻ്റെ തിരശ്ശീല മേൽത്തൊട്ട് താഴെ വരെ രണ്ടായിട്ട് കീറിയെങ്കിലും തൊട്ടടുത്ത ദിവസം തന്നെ അവർ പിന്നെയും തുന്നിച്ചേർത്ത് സിസ്റ്റം അതുപോലെ തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ആനിമൽ സാക്രിഫൈസ്, ആ യാ മൃഗയാഗങ്ങൾ, ബലികൾ, യാഗാർപ്പണങ്ങൾ, പൗരോഹിത്യങ്ങൾ, കൂറുതിരിച്ചുള്ള പൗരോഹിത്യങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരുന്നു. ഇത് നിൽക്കണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട റെലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷനിലേക്ക് വരികയാണ്. ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തു. ഇത് നിൽക്കണമെങ്കിൽ, ഏത് നിൽക്കണമെങ്കിൽ ഈ ഈ നിയമബന്ധിതമായ മോശൈക ന്യായപ്രമാണം വിധി കൽപ്പിച്ചിട്ടുള്ള യാഗകർമ്മ പരിപാടികൾ നില നിൽക്കണമെങ്കിൽ ഇത് നടത്തുന്ന സ്ഥലമില്ലാതായാൽ എളുപ്പമുണ്ട്. ഏത് ഈ ഈ കർമാചാരങ്ങൾ കൊണ്ടാടുന്ന സ്ഥലമില്ലാതായാൽ എളുപ്പമുണ്ട്. അപ്പൊ മോശൈക ന്യായപ്രമാണത്തിന്റെ പീരീഡിന്റെ അവസാനം എന്ന് വിശേഷിപ്പിക്കുന്നത് യഹൂദന്റെ ദേവാലയത്തിന്റെ തകർച്ചയുടെ സമയമാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
യഹൂദന്റെ ദേവാലയം തകർന്നതോടെ എന്ന് സംഭവിച്ചെന്നറിയാമോ? യാഗം അർപ്പിക്കാൻ സ്ഥലമില്ലാണ്ടായി. നിങ്ങൾക്കറിയാം, ആ ചരിത്രം ഈ ദിവസങ്ങളിൽ ടി വിയിലൊക്കെ കേൾക്കുന്നവർക്ക് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത് പഠിച്ചിട്ടുണ്ട്. റോമാ ചക്രവർത്തിമാർ ഏഴുപേരായിരുന്നു. ആ ബൈബിൾ വിശദീകരിക്കുന്ന പീരീഡിനകത്തുള്ള ഏഴു പേരായിരുന്നു. റോമാ ചക്രവർത്തിമാർ ഒരുപാട് പേരുണ്ട്. ആ റോമാ ചക്രവർത്തിമാർ ഈ ബൈബിൾ വിശേഷിപ്പിക്കുന്നവർ ഏഴു പേരായിരുന്നു. അഞ്ചു പേർ വീണുപോയി, ഒരുത്തൻ ഇപ്പോൾ ഉണ്ട്, ഇനി ഒരുവൻ വരാനുണ്ട്, അവൻ കുറഞ്ഞോന്ന് നേരം ഇരിക്കേണ്ടതാകുന്നു. അഞ്ചു പേർ വീണുപോയ കാര്യവും ഒരുത്തൻ ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ കാര്യവും ഇനി ഒരുവൻ കുറഞ്ഞുകൊണ്ട് ഇരിക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞ കാര്യം എല്ലാം ടി വിയിലൂടെ കേൾക്കുന്നവർ കേട്ട് കഴിഞ്ഞതാണ്. ഞാൻ ഇനി അതിൻ്റെ വിശദീകരണം നടത്തേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എ ഡി എഴുപതിൽ, എ ഡി മുപ്പത്തി മൂന്നുകളിൽ കർത്താവിൻ്റെ ശുശ്രൂഷ അവസാനിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ, അത് കഴിഞ്ഞ് എബ്രായർക്ക് എഴുതിയ ലേഖനം എഴുതുന്നു. എ ഡി അറുപതുകളിൽ എഴുതപ്പെടുന്ന ലേഖനങ്ങളിലെല്ലാം, എബ്രായർക്ക് എഴുതിയ ലേഖനങ്ങളിൽ നിന്നുള്ളതല്ല, എല്ലാ ലേഖനങ്ങളിലും ഉടനെ നീങ്ങിപ്പോകുന്ന ഒരു സിസ്റ്റത്തിന്റെ വിശദീകരണമുണ്ട്. അത് വേറൊന്നുമല്ല, എ ഡി എഴുപതിൽ വെസ്പേസിയൻ എന്ന് പറയുന്ന ചക്രവർത്തിയുടെ മകനായ ടൈറ്റസ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ സൈന്യങ്ങൾ യെരുശലേമിനെ വളഞ്ഞുവെന്നും യെരുശലേം ദേവാലയം തകർത്തുവെന്നും യെരുശലേം ദേവാലയത്തിലുണ്ടായിരുന്ന വിശുദ്ധ വസ്തുക്കൾ അശുദ്ധമാക്കി എടുത്തുകൊണ്ട് പോയി എന്നും ദേവാലയത്തിലെ പൊന്ന്, ദേവാലയത്തിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ മുഴുവൻ കൊള്ളയടിച്ചുവെന്നും ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ കർത്താവ് കാത്തിരുന്നത് എന്തിനാണെന്ന് ഇപ്പം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. എന്തിനു വേണ്ടിയാണ് യേശു കാത്തിരുന്നത്? വേറെ ഒന്നിനു വേണ്ടിയല്ല കർത്താവ് കാത്തിരുന്നത്. ക്രൂശിൽ യേശു മരിച്ചെങ്കിലും അവിടെ നിലവിൽ നിന്നിരുന്ന ഒരു മോശൈക സിസ്റ്റം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ന്യായപ്രമാണത്തിന്റെ സിസ്റ്റം ഉണ്ടായിരുന്നു. ആ സിസ്റ്റം തൻ്റെ കാൽ കീഴാകണമെങ്കിൽ ദേവാലയം തകർക്കപ്പെടണം. അതിനു വേണ്ടിയാ യേശു കാത്തിരുന്നത്. അതിനി സംഭവിക്കാനിരിക്കുന്ന കാര്യമല്ല. എ ഡി എഴുപതിൽ യെരുശലേം ദേവാലയം തകർക്കപ്പെട്ട ശേഷം യഹൂദന്റെ പൗരോഹിത്യ ക്രമത്തിലുള്ള പൗരോഹിത്യമില്ല.
എ ഡി എഴുപതിൽ ഈ ദേവാലയം തകർക്കപ്പെട്ട ശേഷം യഹൂദന്റെ യാഗക്രമങ്ങൾ പിന്നെ നടന്നിട്ടില്ല. സിനഗോഗുകളാകുന്ന കുട്ടിപ്പള്ളികൾ കൊച്ചിയിലും പലയിടങ്ങളിലുമൊക്കെ യഹൂദന്മാർ വന്ന് പ്രാർത്ഥിക്കാനും വായിക്കാനും ഒക്കെ എടുത്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ പിന്നീടൊരു ദേവാലയം യഹൂദന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ആ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. യേശു സംസാരിക്കുമ്പോൾ പറയുന്നു, ഈ സിസ്റ്റം മുഴുവൻ യേശുവിൻ്റെ കാൽ കീഴാകുവോളം യേശു കാത്തിരിക്കുകയാണ്. ക്രൂശിൽ മരിച്ച് വാദിയെ ഇല്ലാതാക്കിയെങ്കിലും വാദത്തിന് കാരണമായ നിയമം, ശത്രുത്വം കൊണ്ടുവന്ന നിയമം ഇപ്പോഴും അവശേഷിക്കുകയാണ്. അത് കാൽക്കീഴാകുവോളം കർത്താവ് കാത്തിരിക്കുകയായിരുന്നു. അത് യേശുവിൻ്റെ കാൽക്കീഴായി കഴിഞ്ഞു. ഇപ്പോൾ ആ സംശയലേശമന്യേ കരമടിച്ച് ഒന്ന് യേശുവിന് ആരാധന കൊടുത്തു. അപ്പൊ അവിടെ പറയുന്നത് ഒരു സംശയത്തിനും താല്പര്യം വേണ്ട, ഒരു സംശയത്തിനും കാരണമില്ലാതെ പെട്ടെന്ന് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. മോശയിക ന്യായപ്രമാണത്തിന്റെ പീരീഡിന്റെ അവസാനമാണ് ഇവിടെ പറയുന്ന ശത്രുക്കൾ പാദപീഠമാകുവോളം എന്ന് പറഞ്ഞിരിക്കുന്ന ആ വിശദീകരണം.
കാത്തിരിക്കുന്നു.
ഞാൻ ആ വാക്യം ഏകയാഗം കഴിച്ചിട്ടെന്നേക്കും ആ ആ ഞാൻ ആ വാക്യം ഒന്ന് പറയാം.
ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും
എബ്രായർക്കെഴുതിയ എബ്രായർക്കെഴുതിയ ലേഖനം പത്താമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിലുള്ള ആ സംശയ നിവാരണം നിങ്ങൾക്കിപ്പോൾ ഉണ്ടാകട്ടെ. കാരണം എബ്രായർക്കെഴുതിയ ലേഖനം ആ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചു, സകലത്തെയും കീഴാക്കിയതിൽ ഒന്നിനെയും ആ ഒന്ന് പറഞ്ഞേ, സകലത്തെയും കീഴാക്കിയതിൽ എബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായത്തിൽ നമ്മൾ വായിച്ചു, സകലത്തെയും കീഴാക്കിയതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. പക്ഷേ എബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ കണ്ടു, തൻ്റെ ശത്രുക്കൾ പാദപീഠമാകുവോളം കർത്താവ് ഇപ്പോഴും കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുന്നു.
അപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന ഇത് തുടർമാനമായിട്ട് കേൾക്കുന്നവർക്ക് എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കാൻ കഴിയും. ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ നിമിഷങ്ങളിൽ പറഞ്ഞു തുടങ്ങിയതിൻ്റെ തുടർമാനമായിട്ട് ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കിത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. വേറൊന്നുമല്ല, അവിടെ പറയുന്ന ശത്രുക്കൾ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ശത്രു നിഷ്ഫലനായെങ്കിലും ശത്രുത്വം കൊണ്ടുവന്ന നിയമം ഇപ്പ അപ്പോഴും, ഇപ്പോഴെന്ന് പറയാനില്ല, അപ്പോഴും നിലനിൽക്കുകയായിരുന്നു.
തുടരുന്നുണ്ടായിരുന്നു.
ചെസ്റ്റിൻ്റെ ഈ സൈഡില് ചെസ്റ്റിൻ്റെ ഈ സൈഡില് ചെസ്റ്റിൻ്റെ ഈ സൈഡില് കൈ ഇങ്ങനെ പുറകോട്ട് തിരിക്കുമ്പോഴത്തേക്കും ഇവിടുന്ന് ചൂണ്ടലിട്ട് വലിക്കുന്ന പോലെ ഒരസ്വസ്ഥത ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഏ ഉണ്ട്. ശ്രദ്ധിച്ചു കേട്ടോ. ആ ഒന്നര മാസം മുമ്പ് അതങ്ങ് ഭയങ്കരമായി ഭയങ്കരമായിട്ടൊരു മരണവെപ്രാളം വന്നു, ജീവൻ പോകുന്ന ഒരവസ്ഥ അല്ലേ?
അതെ.
ഇത് കർത്താവ് എന്നെ കാണിക്കുക. എന്തിനാണെന്നറിയോ? ഇന്ന് സൗഖ്യമാക്കാൻ വേണ്ടി. കാണുക, എനിക്ക് വാക്കുകൾ പോലും പറയാൻ പ്രേരണയില്ല, കാരണം അത്രയ്ക്ക് മകൻ വിശ്വസിക്കുന്നു. ഇത് ഓഫ് ജീവന്റെ സമൃദ്ധി. കണ്ടേ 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 കണ്ടേ, എല്ലാവരും ഒന്ന് കണ്ടേ. ഒരു മനുഷ്യന്റെയും കൈ തൊടുന്നില്ല, യേശുവിന്റെ കൈ ആ നെഞ്ചിലേക്ക് വന്നിറങ്ങുന്ന കാണുക. അറുപത്തി ഒൻപത് എഴുപത്തിനാല് ശതമാനം അറുപത്തി ഒമ്പത് ശതമാനം അടഞ്ഞിരിക്കുന്നതിനെ യേശു തുറന്നു വിടുന്നു. ശക്തി ഇറങ്ങുന്നു. യേശുവേ, ഓ ജീവനെ, ഓ അയ്യോ, ഇതൊരു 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 വലിയ സൗഖ്യമാട്ടോ. ഇത് ഇത് ഇതൊരു വലിയ സൗഖ്യമാ. ഒന്ന് കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു. എവിടുന്നാ വരുന്നേ? എവിടുന്നാ വരുന്നേ? ഏ
മുണ്ടക്കയത്ത് മുണ്ടക്കയത്തുനിന്ന് മുണ്ടക്കയത്തുനിന്ന്
എത്ര നാളായി എസ് എസ് ഒ തുടങ്ങിയിട്ട്? ഉണ്ട്. ഏ ആരോടും പറഞ്ഞിട്ടില്ല.
ആരോടും പറയാറില്ല. ഇല്ല.
ഈ മാസങ്ങൾക്ക് മുമ്പ് മരണവെപ്രാളം വന്ന കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. ഇല്ല.
ഇല്ല.
നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
മുണ്ടക്കയത്ത് വന്നിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും ടി വി കാണുന്ന, എല്ലാ ദിവസവും കാണും.
എല്ലാ ദിവസങ്ങളും
ഒരു ദിവസം പോലും മുടക്കും ഒരു ദിവസം പോലും മുടക്കാറില്ല.
ചുമ്മാ.
ഫ്ലവേഴ്സ് ടി വി തുടങ്ങി അന്ന് മുതൽ കാണുന്നുണ്ട്,
ജയ്ഹിന്ദ് ടി വി കാണത്തില്ലേ?
കാണുന്നുണ്ടായിരുന്നു. അന്ന് ബ്രദർ ജൂണിലെങ്ങാണ്ട് ഫ്ലവേഴ്സ് ടി വിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അന്ന് മുതൽ കാണുന്നുണ്ട്.
ഓ my God, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ. സർവശക്തിയുള്ള യേശുവിന്റെ കരം, രണ്ട് കരവും ഉയർത്തി യേശുവേ എന്ന് വിളിക്കുന്ന ഓരോ വീട്ടിലേക്കും ഇറങ്ങട്ടെ. ലോകമെമ്പാടും എന്നോടൊപ്പം ഈ സമയത്ത് ആയിരക്കണക്കിന് ആൾക്കാരോട് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരിന്ന് തിരിച്ചറിയട്ടെ, ഒരു സാത്താനും അവർക്കൊരു ദോഷവും ചെയ്യാൻ പറ്റത്തില്ല. അവരേശു ക്രിസ്തുവിൽ സമ്പൂർണ്ണ ജയാളികളാണെന്ന് ഈ നിന്റെ മക്കളെ തിരിച്ചറിവിലേക്ക് നടത്തിയതിനായിട്ട് നന്ദി. തിരിച്ചറിവിലേക്ക് നടത്തിയതിനായിട്ട് നന്ദി. അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ നിന്റെ മക്കൾക്ക് വേണ്ടി തുറക്കപ്പെടട്ടെ. ഇല്ല എന്ന് പറഞ്ഞിടത്ത് ഉണ്ടാകട്ടെ. ഗുഡ് ന്യൂസ് കേൾക്കട്ടെ. അതിനായിട്ട് നന്ദി പറയുന്നു. ഓരോ വീടുകളിലും ഞാൻ ഐശ്വര്യം കൽപ്പിക്കുന്നു. ഓരോ വീടുകളിലും ഞാൻ നന്മ കൽപ്പിക്കുന്നു. ഓരോ വീടുകളിലും ഞാൻ മാന്യത കൽപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.